ഉള്ള കാര്യങ്ങൾ വേണമെന്നുള്ളത്. 1978-ൽ Kerala Animals and Birds Sacrifices Prohibition Act നിയമം വരെ പാസാക്കിയിട്ടുള്ള നാടാണിവിടെ. ഈ ഒരു വിഷയത്തിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ മാതൃകയുടെ കാര്യം ശ്രീ EP Anil ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഗോവയുടെയും സിക്കിമിന്റെ ഉദാഹരണമൊക്കെ പറഞ്ഞു. കേരളത്തിൽ എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു? ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ, പ്രത്യേകിച്ചും കുട്ടികളും പ്രായമായവരുമാണ് കൂടുതലും ആശങ്കയിലാകുന്നത്. ഈ നായകളുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത് പലപ്പോഴും ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്നത് കുട്ടികളും പ്രായമായവരുമാണ്. അപ്പോൾ ഈ ആശങ്ക പൂർണ്ണമായും കേരളത്തിൽ നിന്നും ഇല്ലാതാകാൻ എന്താണ് വേണ്ട ഇടപെടൽ? താങ്കൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർ Aravind.
വളരെ നേരത്തെ തന്നെ ഇത്തരം നിയമനിർമ്മാണങ്ങൾ നമുക്കുണ്ടെങ്കിലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ലൈസൻസിങ് നിർബന്ധമാക്കുന്നത് യഥാർത്ഥത്തിൽ വളരെ പിന്നോട്ടാണ് പോയിട്ടുള്ളത്. അത് അന്ന് എന്ന് പറഞ്ഞാൽ എന്നാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം നിയമങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിന് ഒരു കുറെ കൂടി കർശന സ്വഭാവത്തോടു കൂടി അത് നടപ്പിലാക്കാൻ നമ്മൾ ശ്രമിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സ്ഥിതിയിൽ എത്തിച്ചേരുകയില്ലായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നായ്ക്കളുടെ എണ്ണം പെരുകുന്നതും അതുപോലെ തന്നെ വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെ തെരുവിലേക്ക് ഇറക്കി വിടുന്നതുമാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് ഇപ്പോൾ പുതിയ സാങ്കേതിക വിദ്യകളുണ്ട്. വീടുകളിൽ നായ്ക്കളെ വളർത്തുകയാണെങ്കിൽ മൈക്രോ ചിപ്പ് നൽകി അതിന്റെ തുക വേണമെങ്കിൽ അതും കൂടി ഉടമസ്ഥനിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് നായ്ക്കളുടെ എണ്ണത്തിനകത്ത് കുറച്ച് ആ രീതിയിൽ പുറത്ത് കൊണ്ട് വിടുന്ന സമ്പ്രദായത്തിന് ഒരു അറുതി വരുത്താൻ പറ്റും. പ്രധാനമായും ഈ നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നത് വേസ്റ്റിന്റെ ഡിസ്പോസലിന്റെ പ്രധാന പ്രശ്നമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കൂടുതൽ ഫുഡ് കിട്ടുമ്പോൾ ഏത് മൃഗത്തിൻ്റെതായാലും റിപ്രൊഡക്ഷൻ കൂടുകയും പ്രൊഡക്ഷൻ കൂടി നമ്പർ കൂടുകയുമാണ് ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ എണ്ണം കൂടി ഉണ്ടാകുന്നതിന് മറ്റ് യാതൊരു മാർഗവും നമുക്ക് അവലംബിക്കാനില്ല. നമ്മൾ ഇവയ്ക്ക് ഫുഡ് കിട്ടുന്നത്, അതായത് വേസ്റ്റ് ഡിസ്പോസലിൽ വേസ്റ്റ് ഫുഡ് അൺനെസറി ആയിട്ട് വരുന്ന ഒരു രീതി ഒഴിവാക്കാനായിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റം കേരളത്തിലുടനീളം ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.